ധ്യാനിക്കുമ്പോ എൻ കൃതയം ആശ്വസിക്കും കൂരിളിൻ താ தாழ்வரே தீபமதா நின்மொழிகள் திருக்கரத்தா வாஹிச்சு என்னே திருஹிதம்போ நடத்தினமே കുശവൻ കയ്യിൽ കാളി മണ്ണുപ്പോ അനുതി നന്ദി പണിയനമേ കുശവൻ കയ്യിൽ കാളി മണ്ണു പോ നന്ദി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം യേശു പിന്നെയും അവരോട് ഉപമകളായി പ്രസ്താപിച്ചു കൊണ്ടിരുന്നത് എന്തെന്നാൽ സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശ്യം അവൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കാണ്ടെ ദാസന്മാരെ പറഞ്ഞയച്ചു അവർക്കോ വരുവാൻ മനസ്സായില്ല പിന്നെയും അവൻ മറ്റു ദാസന്മാരെ അയച്ചു എൻ്റെ മുത്താഴം ഒരുക്കി തീർത്തു എൻ്റെ കാളകളെയും തടിച്ച മൃഗങ്ങളെയും അറുത്ത് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു കല്യാണത്തിന് വരുവീൻ എന്ന് ക്ഷണിച്ചവരോട് പറയിച്ചു അവർ അത് കൂട്ടാക്കാത്ത ഒരുത്തൻ തൻ്റെ നിലത്തിലേക്കും മറ്റൊരുത്തൻ തൻ്റെ വ്യാപാരത്തിലേക്കും പോയി കളഞ്ഞു ശേഷമുള്ളവർ അവൻ്റെ ദാസന്മാരെ പിടിച്ച് അപമാനിച്ച് കൊന്നുകളഞ്ഞു രാജാവ് കോപിച്ചു സൈന്യങ്ങളെ അയച്ച് ആ കൊലപാതകന്മാരെ മുടിച്ച് അവരുടെ പട്ടണം ചുട്ടുകളഞ്ഞു പിന്നെ അവൻ ദാസന്മാരോട് കല്യാണം ഒരുങ്ങിയിരിക്കുന്നു ക്ഷണിക്കപ്പെട്ടവരോ യോഗ്യതരായില്ല ആകയാൽ വഴിതലക്കിൽ ചെന്ന് കാണുന്നവരെ ഒക്കെയും കല്യാണത്തിന് വിളിപ്പീം എന്ന് പറഞ്ഞു ആ ദാസന്മാർ പെരുവഴികളിൽ പോയി കണ്ട ദുഷ്ടന്മാരെയും നല്ലവരെയും എല്ലാം കൂട്ടിക്കൊണ്ടുവന്നു കല്യാണശാല വിരുന്നുകാരെ കൊണ്ടു നിറഞ്ഞു വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്ത് വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാത്ത ഒരു മനുഷ്യനെ അവിടെ കണ്ടു സ്നേഹിത നീ കല്യാണവസ്ത്രമില്ലാതെ ഇവിടെ അകത്ത് വന്നത് എങ്ങനെ എന്ന് ചോദിച്ചു എന്നാൽ അവന് വാക്ക് മുട്ടിപ്പോയി രാജാവ് ശുശ്രൂഷകരോട് ഇവനെ കൈയും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടി തള്ളിക്കളയുവൻ അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് പറഞ്ഞു വിളിക്കപ്പെട്ടവർ അനേകർ ക്കപ്പെട്ട ഒരു ചുരുക്കം അനന്തരം പരീക്ഷ മാർച്ച് എന്ന് അവനെ വാക്കൽ കൊടുക്കേണ്ടതിന് ആലോചിച്ചുകൊണ്ട് തങ്ങളുടെ ശിഷ്യന്മാരെ ഹരോധിരോടുകൂടെ അവന്റെ അടുക്കൽ അയച്ചു ഗുരു നീ സത്യമായും ദൈവത്തിന്റെ വഴി നേരായി പഠിപ്പിക്കുന്നവനും മനുഷ്യരുടെ മുഖം നോക്കാത്തവനും ആകിയാൽ ആരെയും ശങ്കയില്ലാത്തവനുമാകുന്നു എന്ന് അറിയുന്നു നിനക്ക് എന്തു തോന്നുന്നു കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമോ അല്ലയോ എന്ന് പറഞ്ഞു തരണം എന്ന് പറയിപ്പിച്ചു യേശു അവരുടെ ദുഷ്ടത അറിഞ്ഞു കപടഭക്തിക്കാരെ എന്നെ പരീക്ഷിക്കുന്നത് എന്ത് കരത്തിനുള്ള നാണയം കാണിപ്പീൻ എന്ന് പറഞ്ഞു അവർ അവൻ്റെ അടുക്കൽ ഒരു വെള്ളിക്കാശ് കൊണ്ടുവന്നു അവൻ അവരോട് ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് ചോദിച്ചേന് കൈസറുടേത് എന്ന് അവർ പറഞ്ഞു എന്നാൽ കൈസറക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ള ദൈവത്തിനും കൊടുപ്പിൻ എന്ന് അവൻ അവരോട് പറഞ്ഞു അവർ കേട്ട് ആശ്ചര്യപ്പെട്ട് അവനെ വിട്ട് പോയി കളഞ്ഞു പുനരുദ്ധാനമില്ല എന്ന് പറയുന്ന സാധുഗരും അന്ന് അവൻ്റെ അടുക്കൽ വന്നു ഗുരു ഒരുത്തൻ മക്കൾ ഇല്ലാതെ മരിച്ചാൽ അവന്റെ സഹോദരൻ അവന്റെ ഭാര്യയെ ദേഹവര വിവാഹം കഴിച്ചു തൻ്റെ സഹോദരന് സന്തതിയെ ജനിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചുവല്ലോ എന്നാൽ ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാർ ഉണ്ടായിരുന്നു അവരിൽ ഒന്നാമത്തെ വിവാഹം ചെയ്ത ശേഷം മരിച്ചു സന്തതി ഇല്ലായാലും തൻ്റെ ഭാര്യയെ സഹോദരനെ വിട്ടേച്ച് രണ്ടാമത്തവനും മൂന്നാമത്തവനും ഏഴാമത്തവൻ വരെയും അങ്ങനെ തന്നെ എല്ലാവരും കഴിഞ്ഞിട്ട് ഒടുവിൽ സ്ത്രീയും മരിച്ചു എന്നാൽ പുനരുദ്ധാനത്തിൽ അവൾ ഏഴുവരിൽ ആർക്ക് ഭാര്യയാകും എല്ലാവർക്കും ആയിരുന്നുവല്ലോ എന്ന് ചോദിച്ചു അതിന് യേശു ഉത്തരം പറഞ്ഞത് നിങ്ങൾ തിരുവഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ കൊണ്ട് തെറ്റിപ്പോകുന്നു പുനരുദ്ധാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ എത്ര ആകുന്നു മനുഷ്യരുടെ പുനരുദ്ധാനത്തെക്കുറിച്ചോ ദൈവം അരുൾ ചെയ്തിരിക്കുന്നു നിങ്ങൾ വായിച്ചിട്ടില്ലയോ ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് അവൻ അരുൾ ചെയ്യുന്നു എന്നാൽ അവൻ മരിച്ചവരുടെ ദൈവമല്ല ജീവനുള്ളവരുടെ ദൈവം അത്രേ പുരുഷാരംഭിത കേട്ടിട്ട് അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു സാധുക്കരെ അവൻ മിണ്ടാതാക്കിയ പ്രകാരം കേട്ടിട്ട് പരീക്ഷന്മാർ ഒന്നിച്ചുകൂടി അവരിലൊരു വൈദികൻ അവനെ പരീക്ഷിച്ചു ഗുരു ന്യായ പ്രമാണത്തിൽ ഏത് കൽപ്പന വലിയത് എന്ന് ചോദിച്ചു യേശു അവനോട് നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം ഇതാകുന്നു വലിയതും ഒന്നാമത്തതുമായ കൽപ്പന രണ്ടാമത്തേത് അതിനോട് സമം കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം ഈ രണ്ടു കൽപ്പനകൾ സകലനായ പ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു പരേശന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ യേശു അവരോട് ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു അവൻ ആരുടെ പുത്രൻ എന്ന് ചോദിച്ചു ദാവീതിന്റെ പുത്രൻ എന്ന് അവർ പറഞ്ഞു അവൻ അവരോട് എന്നാൽ ദാവീദ് ആത്മാവിൽ അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത് എങ്ങനെ ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതപീഠമാക്കോളും നിന്റെ എന്റെ വലത്ത് ഭാഗത്തിരിക്കുക എന്ന് കർത്താവ് എൻ്റെ കർത്താവിനോട് അരുൾ ചെയ്തു എന്ന് അവൻ പറയുന്നുവല്ലോ ദാവീദ് അവനെ കർത്താവ് എന്ന് പറയുന്നുവെങ്കിൽ അവൻ്റെ പുത്രൻ ആവുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു അവനോട് പുത്രം പറയുവാൻ ആർക്കും കഴിഞ്ഞില്ല അന്നു മുതൽ ആരും അവനോട് ഒന്നും ചോദിപ്പാൻ തുനിഞ്ഞതുമില്ല നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് അവൻ നാമുക്കീവൻ നൽകി ഒരുക്കിയിടുന്നു വലിയ രക്ഷാ ദൃഷ്ടികളാ കാണുന്നു ഞാ सोर्गकाना, देशमादिल्वी, ब्रेष्टिगला, कानन्नुञ्या, सोर्गकाना, देशमादिल्वी, तिरुकरत्ता, വഹി ചു എനീ തിരുഹിതം പോ നാടത്തെണമേ കുശവൻ കൈ കാളെ മണ്ണുപ്പോ അനുദിനീ നാടത്തേണമേ കുശവൻ കൈ కాళమన్నో అనుంది పని